നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഞരമ്പുകൾക്ക് ബലക്കുറവ് അനുഭവപ്പെടുന്നവരാണോ? ഇല്ലെങ്കിൽ ശരീരത്തിലുടനീളമായിട്ട് വേദനകൾ പല കാരണങ്ങൾ കൊണ്ട്, ഒന്നുകിൽ ആമവാത സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടോ സന്ധിവാത സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടോ സയാറ്റിക് മൂലമൊക്കെ തന്നെ നമുക്ക് ശരീരമുടനീളം വേദനകളും നീർക്കെട്ടുകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്നതാണ്. കാരണം ഇതിൽ നമുക്ക് അടുക്കളയിൽ വളരെ എളുപ്പത്തിൽ ലഭിക്കുന്ന വെളുത്തുള്ളി ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രയോഗങ്ങളാണ് പറയുന്നത്. നിങ്ങൾ വെളുത്തുള്ളിയുടെ ഒരു പ്രയോഗത്തിൽ നമുക്ക് മെയിനായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടാവുന്നത് ഒന്ന് BP കുറയാൻ വേണ്ടിയിട്ട്, ഹൃദയാരോഗ്യത്തിന് വേണ്ടിയിട്ട് രാവിലെ പച്ചയ്ക്ക് കഴിക്കുക എന്നുള്ളതായിരിക്കും. എന്നാൽ ഇത് എല്ലാവർക്കും സ്യൂട്ടബിൾ ആയിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യമാണോ? പച്ചയ്ക്ക് കഴിക്കുന്നതിലൂടെ പലർക്കും പല പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. പലപ്പോഴും ഇത് ഗുണത്തേക്കാളേറെ ദോഷമായിട്ട് ബാധിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ശരിയായ രീതിയിൽ എങ്ങനെയാണ് വെളുത്തുള്ളി കഴിക്കേണ്ടത്, ഏത് രീതിയിൽ കഴിക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു വെളുത്തുള്ളിയുടേതായിട്ടുള്ള ബെനഫിറ്റ്സുകളൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത് തുടങ്ങിയിട്ടുള്ളതും എന്തൊക്കെ ബെനഫിറ്റ്സുകളാണ് വെളുത്തുള്ളിക്കുള്ളതെന്നുള്ളതും അതിനോടൊപ്പം നമ്മൾ ആരൊക്കെയാണ് കഴിക്കേണ്ടത്, കഴിക്കാൻ പാടില്ലാത്തവർ, ഏത് സമയത്ത് കഴിക്കുന്നതാണ് നല്ലത്, എത്ര അളവുകളിൽ കഴിക്കുന്നതാണ് നല്ലത് തുടങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടന്റായിട്ട് വരുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വെളുത്തുള്ളിയിൽ നമ്മൾ ആയുർവേദത്തിൽ മഹൗഷധിയായിട്ടാണ് പറയുന്നത്. ലശൂന, രസോന തുടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ഉഗ്രഗന്ധി തുടങ്ങിയിട്ടുള്ള പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നതാണ്. ഇതിന്റെ ലാറ്റിൻ നെയിം എന്ന് പറയുന്നത് അലിയം സാറ്റിവമാണ്. ഇതിൽ പ്രധാനമായിട്ടും നമുക്ക് സൾഫർ കണ്ടന്റ് നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അലിസിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോമ്പൗണ്ട് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇവ രണ്ടും എന്ന് പറയുന്നത് നമ്മുടെ പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങൾ നൽകാൻ വേണ്ടിയിട്ട്, നമ്മുടെ ശരീരത്തിൽ ആരോഗ്യ ഗുണങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് സഹായകരമാകുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന്റെ ബെനിഫിറ്റ്സുകൾ എന്ന് നമുക്ക് മനസ്സിലാക്കി വരാം. ഒന്നാമതായിട്ട് വരുന്നത് ഇത് നമ്മുടെ ഹൃദയ ആരോഗ്യത്തിന് നല്ലതാണ്. കൊളസ്ട്രോൾ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഹൃദയത്തിലുണ്ടാകുന്ന പലതരത്തിലുള്ള ബ്ലോക്കേജസുകളുടെ പ്രശ്നങ്ങൾ, രക്തക്കുഴലുകളിലെ എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നീക്കം ചെയ്യാൻ വേണ്ടി സഹായകരമാവുകയും കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് ഇല്ലാതാക്കാൻ വേണ്ടി സഹായിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ രക്തത്തിന്റെ അമിതമായിട്ടുള്ള കട്ടി കുറച്ചിട്ട് രക്തത്തിനെ നേർപ്പിച്ചിട്ട് ശരിയായ രീതിയിൽ ബ്ലഡ് ഫ്ലോ നൽകാൻ വേണ്ടിയിട്ടും ഈ ഒരു വെളുത്തുള്ളി കഴിക്കുന്നത് ഏറെ ഗുണകരമാകുന്ന കാര്യമാണ്. നമ്മുടെ കൊളസ്ട്രോളിൽ ചീത്ത കൊളസ്ട്രോൾ ആയിട്ടുള്ള LDL കൊളസ്ട്രോളിന്റെ ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടും HDL cholesterol കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നു എന്നുള്ളതാണ് പല പഠനങ്ങളിലും കാണപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വെളുത്തുള്ളി കഴിക്കുന്നത് ഏറെ ഈ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ, ഹാർട്ട് അറ്റാക്കിന്റെ റിസ്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് അവർക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്നതാണ്. എന്നാൽ നമുക്ക് ഈ ഒരു വെളുത്തുള്ളി എന്ന് പറയുന്നത് നമുക്ക് ഉഷ്ണവീര്യം കൂടുതൽ ആയിട്ടുള്ളതാണ്, അതായത് ചൂട് കൂടുതലായിട്ടുള്ളതാണ്. അപ്പൊ ചൂട് കൂടുതലായിട്ടുള്ള പ്രകൃതമുള്ള ആൾക്കാരിൽ നമ്മൾ പ്രധാനമായിട്ടും ആയുർവേദത്തിലെ വാത, പിത്ത, കഫ എന്നുള്ള പ്രകൃതി അനുസരിച്ചാണ് ഓരോ വ്യക്തികളെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ദേഷ്യം അമിതമായിട്ടുള്ളവരാണ്, അല്ലെങ്കിൽ ശരീരത്തിൽ എപ്പോഴും ചുട്ടുപുകച്ചിലിന്റെ പ്രശ്നങ്ങളുണ്ട്, എപ്പോഴും ദാഹത്തിന്റെ പ്രശ്നങ്ങളുള്ളവർ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് ദേഷ്യപ്പെടുക, ഇങ്ങനെയുള്ള പ്രകൃതമുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇത് നമ്മൾ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ ചെറിയ എമൗണ്ടിൽ മാത്രം വെളുത്തുള്ളി കഴിക്കുന്നതാണ് അവരിൽ ഗുണകരമായിട്ടുള്ളത്. മറ്റ് വാതദോഷ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്കോ അല്ലെങ്കിൽ കഫപ്രകൃതിയുള്ളവർക്കും ഇത് ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇത് പച്ചയ്ക്ക് കഴിക്കുമ്പോഴാണ് കൂടുതൽ ഇത് ഈ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപകാരപ്രദമാവുന്നതെന്നുള്ളത്. എന്നാൽ എല്ലാവർക്കും ഇതുപോലെ കഴിക്കുന്ന സമയത്ത് ഒന്ന് അതിൻ്റെ ആ ഒരു സ്മെല്ല് കാരണങ്ങൾ കൊണ്ടും അതിൻ്റെ ടേസ്റ്റ് കാരണങ്ങൾ കൊണ്ടും നമുക്ക് പച്ചയ്ക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള ആളായിരിക്കില്ല. അതുപോലെ തന്നെ നമ്മൾ പച്ചയ്ക്ക് കഴിക്കുന്ന സമയത്ത് നമുക്ക് വായിൽ നമുക്ക് പൊള്ളൽ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുപോലെ അസിഡിറ്റിയുടെ പ്രശ്നങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് കൂടാൻ വേണ്ടി കാരണമാവുന്നതാണ്. അപ്പം അതുകൊണ്ട് ഇവരിൽ നമുക്ക് കഴിക്കാൻ കഴിയുന്ന രീതി എന്ന് പറയുന്നത് ഒന്ന് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് തൊലിയോട് കൂടിയിട്ട് ചുട്ടിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾ കഴിക്കുമ്പോൾ ദിവസത്തിൽ മൂന്നോ നാലോ, അത് നമുക്ക് എല്ലാ ദിവസവും കഴിക്കണം എന്നല്ല, ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യമായിട്ടോ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമായിട്ടോ മാത്രമാണ് കഴിക്കേണ്ടത്. അപ്പോൾ ഒരു മൂന്നോ നാലോ അല്ലി മാത്രമായിട്ട് ഒന്ന് ചുട്ടിട്ട് നമ്മൾ എടുക്കുക. ബാക്കി നമ്മൾ കറികളിൽ നോർമലായിട്ട് നമ്മൾ ചേർത്ത് പോകുന്ന കാര്യമാണ്. ഇത് സെപ്പറേറ്റ് ആയിട്ട് കഴിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇത് ചുട്ടിട്ടുള്ള രീതിയിൽ എടുക്കുക. ഇനി നിങ്ങൾക്ക് പിത്തദോഷം കൂടുതലായിട്ട് നേരത്തെ പറഞ്ഞല്ലോ, ഭയങ്കര ദേഷ്യമുള്ള ആൾക്കാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് ഇവർ രണ്ടല്ലി അല്ലെങ്കിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ അല്ലി മാത്രം എടുത്തിട്ട് ഇത് ഒന്ന് നെയ്യിൽ വറുത്തിട്ട് അത് നമ്മൾ കഴിക്കുന്നത് ഏറെ ഗുണകരമാവുന്നതാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനും അതുപോലെ ഹൃദയാരോഗ്യം കൂട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും ഈ രണ്ട് രീതികളിൽ നമുക്ക് വെളുത്തുള്ളി കഴിക്കാൻ സാധിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ ബെനിഫിറ്റ് ആയിട്ട് വരുന്നത് നമ്മുടെ ഞരമ്പുകളുടെ ആരോഗ്യം അല്ലെങ്കിൽ നെർവിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു, ബലം കൂട്ടാൻ സഹായകരമാകുന്നു, പലതരത്തിലുള്ള ജോയിന്റ് പെയിൻസുകൾ, പലതരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് രണ്ട് രീതികളിൽ ഈ വേദന കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒന്ന് നമുക്ക് പുറമേ പുരട്ടുന്ന രീതിയും മറ്റൊന്ന് നമുക്ക് ഇന്റേണലി കഴിക്കാൻ പറ്റുന്ന രീതിയുമാണ്. അപ്പോൾ പുറമേ പുരട്ടുന്ന രീതി എന്ന് പറയുന്നത് നമുക്ക് വെളുത്തുള്ളി ഉപയോഗിച്ചുകൊണ്ട് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു എണ്ണയുടെ കൂട്ട് പറയാം. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒന്നെങ്കിൽ കടുകെണ്ണ, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എള്ളെണ്ണയാണ് വേണ്ടത്. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും എണ്ണ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതൊരു 50 ml അല്ലെങ്കിൽ 100 ml മാത്രം എടുക്കുക. ഇത് നമ്മളൊരു ഇരുമ്പിൻ്റെ ചട്ടിയിൽ വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇരുമ്പിൻ്റെ ചട്ടി ചൂടാക്കിയിട്ട് ഈ എണ്ണ നമ്മൾ അതിനകത്തേക്ക് ഒഴിക്കുക. അതിനകത്തേക്ക് നമുക്ക് നമുക്കൊരു 4 അല്ലെങ്കിൽ 5 വെളുത്തുള്ളി ചതച്ച് തൊലിയോട് കൂടിയിട്ട് തന്നെ ചതച്ചിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഇടുക. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഒരു സ്പൂണ് നമുക്ക് ഉലുവ ചേർക്കാവുന്നതാണ്, അര സ്പൂണ് അയമോദകം ചേർക്കാവുന്നതാണ്, അതുപോലെ തന്നെ അര സ്പൂൺ അളവിലായിട്ടുള്ള ചുക്കുപൊടിയും കൂടെ ചേർക്കാവുന്നതാണ്. ചുക്ക് പൊടിയായിട്ടില്ലെങ്കിൽ നമുക്ക് ഇടിച്ചിട്ട് ചതച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ചെറിയ ഫ്ലെയിമിൽ, വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കിയെടുക്കുക. ഈ വെളുത്തുള്ളിയുടേതായിട്ടുള്ള എല്ലാ പ്രോപ്പർട്ടീസും ആ ഒരു എണ്ണയിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടി സമയം കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഏകദേശം വെളുത്തുള്ളി മൂക്കുന്ന ഒരു ടൈം ഉണ്ടല്ലോ, മൂത്ത് വന്ന് നമുക്ക് കളർ വ്യത്യാസം വരുന്ന സമയത്ത് നമുക്കിത് തീ ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു ചില്ല് പാത്രത്തിൽ അല്ലെങ്കിൽ ചില്ല് കുപ്പിയിൽ നമുക്കിത് ഒഴിച്ചു വെക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് വേദനയുള്ള സമയങ്ങളിൽ അല്ലെങ്കിൽ വേദനയുള്ള സ്ഥലങ്ങളിൽ ചെറു ചൂടോടെ നമുക്കിത് പുരട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വേദന, നമുക്ക് ഈ ജോയിൻറ്റ് പെയിൻസ് പ്രധാനമായിട്ട് ആമവാത സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട്, സന്ധിഗതമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട്, സയാറ്റിക്ക മൂലം നമുക്ക് നടുവേദനയുടെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഒക്കെ തന്നെ ആ ഒരു ഭാഗങ്ങളിൽ നമുക്ക് ഈ ഒരു എണ്ണ നമുക്ക് പുറമേ പുരട്ടി കൊടുക്കാൻ പറ്റുന്നതാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു പെയിൻ കില്ലറിൻ്റെ തന്നെ എഫക്റ്റ് നൽകുന്നതായിട്ടുള്ള ഒരു എണ്ണയാണിത്. അപ്പം അങ്ങനെ നമുക്ക് യൂസ് ചെയ്ത് പോരാൻ പറ്റുന്നതാണ്. ഇനി ഇവരിൽ ഉള്ളിൽ കഴിക്കാൻ പറ്റുന്ന രീതി എന്ന് പറയുന്നത് നമുക്ക് രണ്ട് രീതികളിൽ കഴിക്കാൻ പറ്റുന്നതാണ്. ഒന്ന്, നമുക്ക് ചുട്ടിട്ടുള്ള രീതിയിൽ, മുന്നേ പറഞ്ഞിട്ടുള്ള ചുട്ടിട്ടുള്ള രീതികളിൽ നമുക്ക് കഴിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് തേനിൽ ചേർത്ത് കഴിക്കുന്നതും ഇവരിൽ ഏറ്റവും ഗുണകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. 2 അല്ലെങ്കിൽ 3 അല്ലി ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി എടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ഒരു അര സ്പൂൺ അളവിലായിട്ടുള്ള തേനും കൂടെ ചേർത്തിട്ട് ഇത് നമുക്ക് ഏതെങ്കിലും രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ അസിഡിറ്റിയുടെ പ്രശ്നങ്ങളുള്ളവർക്ക് ഇത് രാവിലെ അങ്ങനെ കഴിക്കുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ അവർ നമുക്ക് രാവിലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഒരു അരമണിക്കൂറിന് ശേഷം ഇതുപോലെ കഴിക്കാൻ പറ്റുന്നതാണ്. മറ്റൊരു രീതി എന്ന് പറയുന്നത് നമ്മുടെ ഞരമ്പുകൾക്ക് ബലം കൂട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എല്ലുകൾക്ക് ശക്തി, പ്രധാനമായിട്ടും നമുക്ക് ബോൺസുകളുടെ, അതായത് നമുക്ക് ഫ്രാക്ചർ ആവുന്ന പല ആയുർവേദ ഗ്രന്ഥങ്ങളിലും ഇത് പറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്ക് പലതരത്തിലുള്ള ഫ്രാക്ചർ കണ്ടീഷൻസിനൊക്കെ തന്നെ നമുക്ക് ഒരു പരിധി വരെയൊക്കെ തന്നെ ഈ ഒരു വെളുത്തുള്ളി നമ്മൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നതിലൂടെ ആ ഒരു ബോൺസിന്റെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ലശൂന ക്ഷീരപാക രീതികളിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇത് ഉണ്ടാക്കിയെടുക്കേണ്ട രീതി എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ഒരു 3 അല്ലെങ്കിൽ 4 അല്ലി വെളുത്തുള്ളി ചതച്ചിട്ടുള്ളത് വെക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് ഒരു ഗ്ലാസ് അളവിലായിട്ടുള്ള, നമ്മൾ സാധാരണ വെള്ളം കുടിക്കുന്ന ഒരു ഗ്ലാസ് അളവിലായിട്ടുള്ള വെള്ളം നമ്മൾ എടുക്കുക. ഇതേ അളവിൽ തന്നെ ഒരു ഗ്ലാസ് അളവിൽ നമുക്ക് പാലും കൂടിയിട്ട് എടുക്കാം. അപ്പൊ ഇത് നമ്മൾ ഒരുമിച്ചിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെക്കുക. ഈ ചതച്ചു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും പാലും വെള്ളവും കൂടി ഒരുമിച്ച് നമ്മൾ തിളപ്പിക്കുക. ഇത് തിളപ്പിച്ചിട്ട് അപ്പം നമ്മൾ 2 ഗ്ലാസ് ആണ്, അപ്പം അത് നമ്മൾ ഒരു ഗ്ലാസ് ആക്കിയിട്ട് വറ്റിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഗ്ലാസ് ആക്കി വറ്റിച്ചതിന് ശേഷം അതിൽ നിന്നും അര നമുക്ക് ഗ്ലാസ് വീതം രാവിലെ നമ്മൾ വെറും വയറ്റിലും വൈകുന്നേരം ഭക്ഷണത്തിന് അരമണിക്കൂർ മുന്നേ കഴിക്കുന്നത്. ഇങ്ങനെ ദിവസത്തിൽ 2 നേരമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഇപ്പം നമ്മൾ പാല് മിക്സ് ചെയ്തിട്ടുള്ള രീതിയിൽ നമ്മൾ ഈ ഒരു വെളുത്തുള്ളി കഴിക്കുന്നതിലൂടെ ഒരുപാട് ഔഷധ ഗുണങ്ങൾ വേറെയുമുണ്ട്. നമുക്കിത് രസായനമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് സെക്ഷുവലായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നവർക്ക്, ലൈംഗിക താല്പര്യമില്ലാത്തവർക്ക്, പുരുഷന്മാരിൽ അവരുടെ സ്പേം കൗണ്ട് കൂട്ടാൻ വേണ്ടിയിട്ട് ഒക്കെ തന്നെ സഹായകരമാവുകയും അതുപോലെ തന്നെ നമുക്കിത് നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്നതാണ്. ഈ രീതികളിൽ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഞരമ്പുകളിലുണ്ടാകുന്ന ബലക്കുറവ്, അതുപോലെ കൈകാൽ തരിപ്പിൻ്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്കൊക്കെ തന്നെ ഇത് നമുക്ക് എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റുകയും ഓവറോൾ നമ്മുടെ ശരീരത്തിൽ മുഴുവൻ ഉണ്ടാകുന്ന വേദനകളും നീർക്കെട്ടുകളും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും കഴിയുന്നതാണ്. എന്നാൽ ഇത് സ്ഥിരമായിട്ടുള്ള രീതിയിൽ നമ്മൾ കുടിക്കാൻ പാടുള്ളതല്ല. ഓരോ ദിവസത്തിന് വേണ്ടിയിട്ടുള്ളത് നമ്മൾ പാല് ചേർക്കുന്നതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം നമുക്ക് വെക്കാൻ പറ്റില്ല. ഓരോ ദിവസത്തേക്കുള്ളത് നമ്മൾ അന്നന്നത്തെ ദിവസത്തിൽ തന്നെ നമ്മൾ ഉണ്ടാക്കി വെക്കുക. ഒരുപാട് അളവിൽ നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമുക്ക് ഇത് ഏകദേശം ഒരു 7 ദിവസം 14 ദിവസം മാത്രമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഇതൊരു ഔഷധമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഒരു 7 ദിവസം 14 ദിവസം മാത്രമായിട്ട് ഉപയോഗിക്കുക. എന്നിട്ട് നമുക്കൊരു ഗ്യാപ്പ് ഇടുക. ഒരു 10 ദിവസത്തേക്ക് നമ്മളിത് കഴിക്കാതിരിക്കുക. വീണ്ടും നമുക്കിത് ആവശ്യമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നമുക്കിതുപോലെ ഒരു 14 ദിവസം കണ്ടിന്യൂ ചെയ്യുക. വീണ്ടും ഒരു ഗ്യാപ്പ് ഇടുക. ഒന്നും ഒരു നമുക്ക് ഈ ഔഷധങ്ങളായിട്ടുള്ള രീതിയിൽ പറയുന്നവയൊന്നും നമുക്ക് സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. മൂന്നാമതായിട്ട് വരുന്നത് ഇത് നമ്മളുടെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. പ്രധാനമായിട്ടും നമുക്ക് കുടലുകളുടെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന അമിതമായിട്ട് വരുന്ന ടോക്സിൻസിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ടും നമുക്ക് വിരശല്യത്തിന്റെ പ്രശ്നങ്ങൾ നിങ്ങൾ പലപ്പോഴും ചെറുപ്പകാലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളതും നിങ്ങൾ പലരിലും ഉപയോഗിച്ചിട്ടുള്ളൊരു കാര്യമായിരിക്കും. നമ്മൾ വെളുത്തുള്ളി ചതച്ചിട്ട് ചുട്ടിട്ട് നമ്മൾ അടുപ്പിന്നുള്ള ചുട്ടിട്ട് നമ്മൾ വെളുത്തുള്ളി കഴിക്കുന്നതിലൂടെ നമുക്ക് വിരശല്യം കുട്ടികളിൽ കുറയാൻ നല്ലതാണ്, അല്ലെങ്കിൽ മുതിർന്നവർക്ക് ഇത് കഴിക്കുന്നത് ഏറെ ഗുണകരമാണെന്നുള്ളത് വളരെ കോമൺ ആയിട്ട് അറിയുന്നൊരു കാര്യമാണ്. അപ്പം അത് ശരിയായിട്ടുള്ള രീതിയാണ്. നമുക്കിത് വെളുത്തുള്ളി എന്ന് പറയുന്നത് നമുക്ക് ദഹനത്തിനെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട്, അതുപോലെ മലബന്ധത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ തന്നെ ഇത് പുറന്തള്ളപ്പെടാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. ഇനി നമുക്ക് വിശപ്പ് കുറവായിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ വിശപ്പ് ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് വെളുത്തുള്ളി കഴിക്കാൻ കഴിയുന്നതെന്ന് പറയുന്നത് ഒരു സ്പൂൺ നമ്മൾ നെയ്യ്, പശുവിൻ്റെ നെയ്യിലേക്ക് അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. അതിനകത്തേക്ക് ആ ഒരു നെയ്യിനകത്തേക്ക് ഒന്നോ രണ്ടോ വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് നമ്മളൊന്ന് ചൂടാക്കി ഒന്ന് വറുത്തിട്ടെടുക്കുക. എന്നിട്ട് ഈ ഒരു നെയ്യും ഈ ഒരു വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് നമുക്ക് ചൂട് ചോറിനകത്തേക്ക് ഇട്ടിട്ട് നമ്മളത് കഴിക്കുന്നതിലൂടെ നമുക്ക് വിശപ്പുണ്ടാവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ദഹനം പ്രോപ്പറായിട്ട് നടക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ബെനിഫിറ്റ്സുകൾ. ഇതിനോടൊപ്പം തന്നെ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളതും പറഞ്ഞു പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായി തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.